ഹായ്. അപ്പോൾ ഈ സൺഡേ നമ്മൾ നമ്മുടെ മോളി ആൻറ്റിയുടെ വീട്ടിൽ നീലേശ്വരം കരിന്തളത്താണ് നമ്മളുള്ളത്.
ഇതാണ് നമ്മളെ മോളി ആൻറ്റിയുടെ വീട്. സാറ് മിച്ചു. ഇവർക്ക് പല്ലേക്കാൻ വേണ്ടിയിട്ട് നമ്മള് മ്യാവിന്റെ ഇല പറിക്കുന്നു.
അങ്ങനെ പൊളിച്ചത് മുറിച്ചത്
നിങ്ങൾക്ക് തന്നെ അല്ലേ തരുന്നത്, പല്ലേക്കണ്ടേ ഇപ്പൊ? ആ ഹേമ വല്ലിച്ചിട്ടില്ല.
മതിയാ? അത് പോരെ?
ആ ഇത് പോരെ, മതി.
അതിലാണ്
നല്ലല്ല
കീറിയിട്ടുണ്ട്.
നല്ലല്ല, നമ്മൾക്ക് എടുക്കാം.
പിന്നെ തെങ്ങിൻ്റെ ഇത് വേണം, നാവ് കൊടുക്കണം
നൊസ്റ്റാൾജിയ. എന്താ?
ആ എടുക്കാം.
ഈർക്കിൽ അങ്ങോട്ട് അതിൻ്റെ
ആ അത് ഇതിന്റെ നടുവിലല്ലേ എടുക്കുന്നേ?
ആ അത് കൊടുക്കാം അല്ലേ? ഇതിൻ്റെ തന്നെ എടുക്കാം അല്ലേ?
ആ അതന്നെ മതി.
ഓക്കെ, നടക്ക് നടക്ക് അങ്ങോട്ട്.
കിട്ടിയില്ലേ?
ഇലയെ വിടും, ഇലയെ വിടും കൊടുക്കണം.
അല്ല നീ ആരി പല്ലേച്ചിട്ട് മിണ്ടാതെ പോയാ പോരെ എനിക്ക്.
യൂട്യൂബിലേക്ക് നിരങ്ങി കേട്ടോ. വോയിസ് ഓവർ ഇട്ടിരുന്നു പ്ലീസ്.
എപ്പോ കൊണ്ട് സ്ഥലേക്ക്
എങ്ങോട്ട് കൊണ്ടോണ്ടേ? ചാലിലേക്ക് കൊണ്ടുപോകാം. ഇന്നെ കുളത്തിൽ കൊണ്ടുപോകണം.
വേണ്ട, സ്ഥലേ പോയാൽ
ചാലിലും കൊണ്ടുപോവാ, കുളത്തിലും കൊണ്ടുപോവാ.
കുളത്തിലേല് കളിക്കാൻ പറ്റൂല.
കുളത്തില് നീന്താല, നിനക്ക് നീന്താൻ പഠിക്കണ്ടേ? ആ
ആ ഏതെങ്കിലും കൊണ്ടുപോയാ
ആ നമുക്ക് ചാലിലും പോവാ കുളത്തിലും പോവാ. അതെ. മൂ ഞാനോ? ആ ഞാനല്ല.
അത് ഒഴുക്കുണ്ടായി.
ആൾക്കാര്
ഉം
ഇനിയിപ്പൊ മാവിന്റെ ഇല ഇതെന്താ ആക്കുന്നതെന്ന് അറിയോ എനിക്ക്?
കമ്പി വെച്ചിട്ട്
നോക്ക്, എനിക്ക് പല്ലേക്കാൻ വേണ്ടതാ. മാവിന്റെ ഇല ഇങ്ങനെ ചുരുട്ടി
ഒരു
എന്നിട്ട് എങ്ങനെ തേക്കുന്നറിയോ?
ഉം എങ്ങനെന്നറിയോ?
എങ്ങനെ?
നമ്മളിതിങ്ങനെ ചുരുട്ടും, എന്നിട്ട് രണ്ട് കടി കടിയും, എന്നിട്ട് അതിനൊന്ന് ലൂസാക്കും, കുറച്ച് പേസ്റ്റ്
ഞാൻ ചേരി എടുക്കരുത്. ചേരി മുറിച്ചിട്ട് നല്ല ബ്രഷ് പോലെയാണ്
ഇത് ഇതിങ്ങനെ എനിക്ക് കിട്ടിയ കൊള്ളായിരുന്നു.
ആ
എന്റെ പ്രശ്നം ആ തുറന്നുണ്ട്. ആണോ?
യൂസ് ചെയ്ത പ്രശ്ന.
കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്നാ അപ്പം ഒന്നും കൂടെ ചെയ്തോ, ഇത് വെച്ച് ചെയ്തോ.
ഇത്.
ആ ഒരു സൈഡല്ല മതി.
എന്നിട്ട് ഇങ്ങനെ മടക്കാം.
എന്റെ ഓർമ്മയിൽ രണ്ടുണ്ട്.
നീ മാവിന്റെ ഇലയിൽ പല്ലേച്ചിട്ട് എത്ര കാലായി?
എന്നിട്ട് ഇത് കടിച്ച് നോക്കുക. അതിൻ്റെ ഇത്
സോപ്പാപ്പൻ മാവിന്റെ ഇലയിൽ വയറിളകുന്നു. ഒരു സൈഡിൽ കടിക്കും, ഇങ്ങനെ
കടിച്ചോ?
കുറച്ചടിച്ചാൽ മതി, കുറച്ചടിച്ചാൽ മതി,
ഇങ്ങനെ കടിക്കും.
തോക്ക് കടിക്കാൻ കൊടുക്കുന്ന നിനക്കല്ലേ പല്ലേക്കണ്ടേ?
ഞാൻ കാണിച്ചു തരാം.
കുറച്ചടിക്കണം, കുറച്ച്. ഇവിടുന്ന് ഈ കര മാത്രം കളഞ്ഞാൽ, ആ കര മാത്രം കളഞ്ഞാൽ
ഇത് എവിടെ എവിടെ കടിക്കും, ഇവിടെ കടിക്കും മതി. എന്നിട്ട് അല്ലേ?
മുറിച്ച് തരണ. കടിക്കുന്നത് മുറിച്ച് കളഞ്ഞാൽ മതി.
ഫുള്ള് കടിച്ചാ പിന്നെ പല്ലേക്കാൻ സ്ഥലം വേണ്ടേ?
ആ
കടിച്ചിട്ട് ആ അത് കടിച്ചു അത് കടിച്ചു ഓക്കെ.
അത് കടിച്ചു വിട്.
നല്ല ടേസ്റ്റ് ആണ്, സൂപ്പർ. എനിക്ക് പേസ്റ്റ് വേടുക മൂക്ക.
പുളിക്കും, പുളിപ്പുണ്ടാവും.
കച്ച കച്ച കച്ചേ.
കഴിക്കുന്നത് കേട്ടാ.
പേസ്റ്റ് വെച്ചിട്ട് വാ, പേസ്റ്റ് വെച്ചിട്ട് വാ. ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം എന്താ മാവിന്റെ അലി പേസ്റ്റ് എടുത്തിട്ട് വാ.
ഇനി പേസ്റ്റ് തരും, പേസ്റ്റ് എടുത്ത് തേക്കാം.
പേസ്റ്റ് കയ്യിലിടും, എന്നിട്ട് അത് നമ്മൾ ബ്രഷിൽ
ഇനി പേസ്റ്റ് കയ്യിലെടുക്ക്. എന്ത് ചിപ്സോ? മുണുങ്ങാൻ എനിക്കെന്തിന്? ഞാൻ പല്ലേച്ചു, ഞാൻ ബ്രഷ് ചെയ്യണതിന്.
ഞാൻ പാവം, ഞാൻ ഇപ്പം ചുറ്റിക്കൊണ്ട്. ഇനി നമുക്ക് ടങ് ക്ലീനർ ഉണ്ടാക്കാം. ഇതാണ് നമ്മൾ ടങ് ക്ലീനർ.
ഇതെങ്ങനെയാണ്?
അത് തേക്ക്.
നടുവിലുള്ള
ഇനി പല്ല് തേക്ക് ഇങ്ങനെതാ.
കാണിച്ചു തരാം.
ആ അതാ നിച്ചുവിന് മനസ്സിലായി. ആ അതാണ്.
ലേണിംഗ് പ്രശ്നം.
എന്താ വേനെടുക്കുന്ന?
അത് ഒരു മയത്തിലെല്ലാം ചെയ്യണം.
ആ വേനൊന്നും എടുക്കൂല, അത് മെല്ലെ തേച്ചാ മതി. ആ കയ്പുണ്ടാവും, കുറച്ച് കയ്പെല്ലാം വേണം. എപ്പോഴും മധുരം മാത്രമായ ശരിയാവൂലോ, മനസ്സിലായോ?
ഇതാണ് ടങ് ക്ലീനർ, ഇതാണ് ടങ് ക്ലീനർ. ഓക്കെ,
നിനക്ക് പല്ല് തേച്ചിട്ട് കഴിഞ്ഞിട്ട് അത് കുറെ സമയമല്ലേ തേക്കുന്നു.
കഴിഞ്ഞു. പേസ്റ്റ് തരുമോ? പേസ്റ്റ് കുറച്ച് പേസ്റ്റ് തരുമോ?
തേച്ചോ തേച്ചോ. എന്തില്ലേന്ന്
Tongue cleaner.
എന്താ ഒന്നും കൂടി പറഞ്ഞേ.
Tongue cleaner.
ടെങ്കിളി
ആ ഇതാണ് നമ്മളെ സ്മോക്കി സ്മോക്കി കുട്ടാ കുട്ടി അല്ല കുട്ടിയാണ് കേട്ടത്. ഓ അപ്പൊ ഭീകരൻ. ഓ അത് ഇത് മുറിവിന് നോക്കുന്നോ?
കത്തിയോണ്ടോ കൈ കൊണ്ടോ മുറിഞ്ഞാൽ അതിന് ഇങ്ങനെ വെച്ചാൽ പിന്നെ ആ മുറി കൂടും, പിന്നെ ഉണങ്ങും, അപ്പാടെ ഉണങ്ങും.
അതെ. ഇതിനെത്ര മില്ലിക്ക് അങ്ങനെ അതിലുണ്ടാവോ?
ആറായിരം പറഞ്ഞു നമ്മ മൊബൈലിൽ കണ്ടതേ. ആറായിരം രൂപ വിലയായിരുന്നു.
അതെ. ഇവനാണ് ഇന്നലെ നമ്മളെ ഉറങ്ങാൻ ലേറ്റ് ആക്കി. ഇത് കടന്നുറങ്ങാൻ നോക്കി.
പത്ത് മണിയായി.
പത്ത് മണിയാ കൂടുതലായി.
നീക്കടോ.
കെ പോപ്പിന്റെ പുതിയ പടം ഇറങ്ങിയോണ്ട് പിള്ളേര് നമ്മളെ കൊണ്ട് നോക്കിക്കുന്നു, നിർബന്ധിച്ച് നോക്കിക്കാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട് ആൻഡ് പഴം ഉണ്ട്.
ആ, ഇപ്പൊ സെറ്റായല്ലോ.
മാമൻ മൂത്ത സന്തതിക്ക് മുടി കെട്ടി കൊടുക്കുന്നു. ഇവിടെ ഒരാൾ ഉറക്കുന്നു.
ഞാൻ എടുക്കുന്നില്ല, കറങ്ങുകൊണ്ട് നിൽക്കുന്നു. കുറച്ച് സമയം ചായ കടച്ച.
എന്നാ പിന്നെ ഇന്നലെ രാത്രി വരാനില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറങ്ങായിരുന്നല്ലോ.
അതെ അതെ,
ഒരാള് കാരണം നമ്മളെല്ലാരും വട്ടത്തിലിരുന്നിട്ട്
നിങ്ങൾ എന്തേലും വർത്താനം പറയും മനുഷ്യന്മാര്.
രാമരാമ
മാമനും മോളെന്താ ചൊടിച്ചിനാ?
ഇല്ല, ഇതിനൊരു കോൺസെൻട്രേഷൻ വേണം.
ആ, നീ എടുക്കാനായിട്ടാ.
കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരാൾ.
ആ ആ കരയാ ആവൂല.
നീ നിന്റെ പഴയതിന് വേണ്ടിട്ട് എന്റെ കുഞ്ഞിനെ മുടി കളിയോ?
എന്ത്? ഇത് മോശമാണ്.
അല്ല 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 അല്ല.
പിടിക്കങ്ങോട്ട്.
ഓളെ എക്സ്പ്രഷൻ ഇതിൽ നല്ല വൃത്തിക്ക് കാണാം.
ഈശ്വര, എന്റെ മുടി എനിക്ക് തിരിച്ചു.
വേദന ഉണ്ടോ മോളെ?
ഏയ്,
വേദന ഇല്ലാത്തണ്ടോക്കെ എക്സ്പ്രഷൻ അങ്ങനെ മാമ ഇരുന്ന് കാണിക്കുന്നത്.
നോ.
വേദന വേണോ?
ചേലുണ്ട് ചേലുണ്ട്.
എല്ലാം പോയല്ലേ. നിക്ക് നിക്ക് നിക്ക്, ഇത് മേലെ വേണ്ടത്.
അല്ല, താഴെ.
അല്ല, പോണിട്ടയില് മുകളിലത്.
ഞാൻ മേലെ കെട്ടാനാണ്.
അപ്പൊ താഴെ ആദ്യം മേലോട്ട് ചെയ്യണം.
ആ,
ഇങ്ങനെ കാണുമ്പോ ചേച്ചീനെ ആച്ചിട്ട് ആപ്ത പോലെ ഉണ്ട് ഷാരു.
അപ്പൊ അച്ഛൻ കരയും എന്തായാലും.
ഇങ്ങനെ ഈ സൈഡ് സൈഡ്.
ആ, അങ്ങനെ പിടി.
കരയും ഉറപ്പായിട്ട്.
എന്നിട്ട് താഴെ താഴെ ആ, അങ്ങനെ പിടി.
അപ്പൊ ഉറങ്ങും
ഓക്കെ, ചേച്ചിയുടെ
ഉറങ്ങും.
എല്ലാം പിടി,
ഗൈഡൻസിലൂടെ
ഏ
എല്ലാം പിടിക്കണ്ടേ?
അനിയൻ മുടി കെട്ടി കൊടുക്കുന്നു മരുമോൾക്ക്.
എല്ലാം പിടിക്കും ഒന്നിച്ച്.
ഏ
പോലീസുകാരനെ പേടിച്ചിട്ടല്ല, ഇത് എങ്ങനെ പിടിക്കണം എന്നുള്ളത് ആർക്കും അറിയില്ല, അതാണ്.
പോലീസ് പിടിച്ചപ്പോ കണ്ട അല്ല
ആ,
ഇത് ഇങ്ങനൊന്നല്ലടാ.
മാഷേ.
എന്റെ ഒരു കൈ എവിടെ?
പിടിക്കണ്ട പോലെ പിടിക്കണം.
ഇത് കറക്റ്റതാ.
ഈ ആട്ട ആട്ടിയിട്ടാണ് രണ്ടെണ്ണത്തിന് ഒരു നാലഞ്ച് കൊല്ലം ഉറക്കിയത്.
പണി പാളിയല്ലോ. ഇതെങ്ങനെ ഇത്?
അത് ശരി തന്നെ കേട്ടാ, ഇതേ പൊസിഷനിൽ എത്തിക്കിട്ട് ഷാരുണി മിച്ചുനി.
അല്ല, ഫുൾ എടുക്കണമെന്നില്ല,
സാറിന്റെ ഫോട്ടോ ഉണ്ട് ഇത്.
നല്ല കംഫർട്ടായില്ലേ അപ്പൊ?
മതി.
ആ, അത് നോക്ക്. അങ്ങനത്തെ ഉറക്കമുണ്ട് നോക്ക്.
മുകളില് മുകളില്
തുക്കുടുത്തുട്ടാപ്പി തുക്കുടുത്തുട്ടാപ്പി.
ആ.
അപ്പൊ ഫൈനലി കെട്ടിക്കഴിഞ്ഞതിന്റെ
ഓപ്പോസിറ്റ് പിടിക്കണം, അപ്പോഴേ ഇങ്ങോട്ട് വരും.
കുട്ടീന്റെ എക്സ്പ്രഷനിൽ തന്നെ എല്ലാരെയും ഇതുണ്ടാവും.
ഇത് വല്ലതും നടക്കോടി.
അങ്ങനെയല്ല ഡോക്ടറെ,
ഡോക്ടറിന് പേഷ്യന്റ് നോക്കാനേ അറിയൂ. ഇത് വേണ്ട ലൂസ്.
അതിങ്ങനെ ടൈറ്റ്.
നമ്മൾ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയിലാണ്. സൗണ്ട് ആക്കിയാൽ ഓൻ എണീക്കും. അപ്പോൾ അതോടെ നമ്മളെ ഫോട്ടോയും പോകും. പിന്നെ ഓൻ ഉറക്കത്തിലവൻ ചിരിക്കുന്നൊക്കെ ഉണ്ട്.
കേൾക്കുന്നില്ല.
ഞങ്ങളിപ്പോൾ വീട്ടിനടുത്തുള്ളൊരു അമ്പലക്കുളത്തിലേക്ക് കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇപ്പോൾ പൊന്നുണ്ട്, ചാരുണ്ട്, അർജുവേട്ടനാണ് ഡ്രൈവ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ്.
ഞങ്ങൾ കുളിക്കാൻ പോകുവാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ കുളം. നല്ല നീല നീല വെള്ളമുള്ള കുളം. കാണുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് എന്നെ പോലത്തെ ആൾക്കാർക്ക് എന്തായാലും പോയി ചാടാൻ തോന്നും.
ഇല്ല.
രസോ മൊത്തം അവിടെ ബ്ലാക്ക് കളറ് മീനുണ്ട് തോന്നുന്നു.
മോളെ വെള്ളം തടയില്ല.
നേരെ കടക്ക് ചെയ്. ആ പോ.
മാമ കുറച്ച് എൻജോയ് ചെയ്യട്ടെ, മാമ റിലാക്സ് ആവും.
ആ ആ പോ പോ. ആ കൈ കൊണ്ടാക്ക്, കൈ പിടിച്ച് കയറല്ല, വേണം ചെയ്ത്.
എല്ലാം ബാക്കോട്ട് ആവുന്നു.
ചളിയുണ്ട്.
നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മുടെ വീട്ടിൻ്റെ ബാക്കിൽ തന്നെയുള്ള ചാലാണ്. അപ്പോൾ രാവിലെ തന്നെ ചാരു പറഞ്ഞിരുന്നു ചാലിലോട്ട് കൊണ്ടുപോകണം, ചാലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ ചാലിലേക്ക് പോവാണ്.
Very beautiful.
ചെരുപ്പ് ഇവിടെ ഊരി വെച്ചിട്ട് പോവാലോ.
ഉം. നമ്മൾ മോളിലൊക്കെ പോയി പൈസ കൊടുത്ത് ചെയ്യുന്ന പെഡിക്യൂർ നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. നല്ല വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പൊന്നൂനെ മീനൊക്കെ കൂടി ഇക്കിളിയാക്കുന്ന സീനാണ് നിങ്ങളിപ്പോ കാണുന്നത്. അതാണ് ഓളിങ്ങനെ കിടന്ന് തുള്ളുന്നത്.
കാണുന്നില്ല, മീൻ കാണുന്നുണ്ടാ? ആ ആടെ നിന്നാ കറക്റ്റ് കാണും മീൻ.
അങ്ങനെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇവിടം വെച്ച് അവസാനിപ്പിക്കുകയാണ്. Okay, bye.